ക്യാൻസർ വീണ്ടും വരുന്നത് തടയാൻ നൂറ് രൂപയുടെ ഗുളിക വികസിപ്പിച്ചെടുത്ത മുൻനിര ക്യാൻസർ ചികിത്സാ ആശുപത്രിയായ ടാറ്റ മെമ്മോറിയൽ സെന്ററിലെ ഗവേഷകർ. ക്യാൻസറിനെ അതിജീവിച്ചവർക്ക് വീണ്ടും രോഗം ബാധിക്കുന്നത് മുപ്പത് ശതമാനത്തോളം പ്രതിരോധിക്കാൻ ഈ ഗുളികയ്ക്ക് സാധിക്കുമെന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവയുടെ പാർശ്വഫലങ്ങൾ പകുതിയാക്കി കുറയ്ക്കാൻ ഗുളികയ്ക്ക് കഴിയുമെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. മനുഷ്യരിലെ ക്യാൻസർ കോശങ്ങൾ എലികളിൽ കടത്തിവിട്ടായിരുന്നു ഗവേഷകർ പരീക്ഷണം നടത്തിയത്. തുടർന്ന് കീമോതെറാപ്പിയും റേഡിയോതെറാപ്പിയും നടത്തിയതോടെ ക്യാൻസർ കോശങ്ങൾ നശിച്ച് ക്രോമാറ്റിൻ കണികകളായി. ഇതേ പ്രക്രിയ മനുഷ്യരിൽ പുനഃസൃഷ്ടിക്കാൻ കഴിയുമെന്നും ഇത് വിജയിച്ചാൽ ഭാവിയിൽ റേഡിയേഷൻ, കീമോതെറാപ്പി ചികിത്സ കുറയ്ക്കാൻ സാധിക്കുമെന്നുമാണ് ഗവേഷകർ പ്രതീക്ഷിക്കുന്നത്. മരുന്നുപയോഗത്തിനുള്ള അനുമതിക്കായി Food Safety and Standard Authority of ഇന്ത്യക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. മൂന്ന് മാസത്തിനകം വിപണിയിലെത്തിക്കാമെന്നാണ് പ്രതീക്ഷ. എന്നാൽ ക്യാൻസറിന്റെ തിരിച്ചുവരവ് തടയുന്നതിനുള്ള ഈ ഗുളികകൾ ചികിത്സയ്ക്ക് ഉപയോഗിക്കാൻ ഏതാനും വർഷം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു.